നമസ്കാരം. ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ ടുവിനെ കുറിച്ച് മാന്യ പ്രേക്ഷകരായ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നിരവധി അതിഥികളെയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. സാധാരണക്കാരായ ഒരുപാട് പേരാണ് നമ്മുടെ ഈ ഒരു ചാനലിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലേക്ക് വരുന്നത്. അപ്പം ഇന്നും നമുക്ക് അതിഥിയായിട്ട് ഒരു അമ്മയെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ ഒരു അമ്മയെ പരിചയപ്പെടുകയും കൂടാതെ തന്നെ ഈ ഒരു പദ്ധതിയിലേക്ക് വരാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും ചോദിക്കാം. കണിയാപുരം സ്വദേശിയായ സുനിത അമ്മ. അപ്പൊ അമ്മ ഈ ഒരു പദ്ധതിയിലേക്ക് വരാൻ നമ്മുടെ ഗ്രൂപ്പുകൾ തന്നെ വളരെയധികം ആക്റ്റീവായിട്ട് നിൽക്കുന്നതാണ്.
അതെ,
അപ്പൊ ഇങ്ങനെ ഒരു പദ്ധതിയിലേക്ക് വരിക അല്ലെങ്കിൽ ഒരു കൂപ്പൺ എടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം അല്ലെങ്കിൽ എന്താണ് അപ്പൊ മനസ്സിൽ തോന്നിയത്, ഇങ്ങോട്ട് വ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി തോന്നിയത്?
ഞാൻ ഫേസ്ബുക്ക് നോക്കിയപ്പോഴേക്കും എനിക്ക് കണ്ടതാണ്. അങ്ങനെ ഞാൻ അതിൽ നിന്ന് നമ്പർ എടുത്ത് വിളിച്ചു. എനിക്ക് കടബാധ്യത ഉണ്ടായി, എൻ്റെ വീടും സ്ഥലവും എല്ലാം പോയി. ഇപ്പം ഞാൻ വല്ലാത്തൊരു സ്റ്റേജിലാണ്. അപ്പോൾ എനിക്ക് കിടക്കാൻ ഒരു ഇടം വേണം. എനിക്ക് മൂന്ന് മോളാണ്, മൂന്ന് പേര് വിവാഹം കഴിഞ്ഞു. നന്നായിട്ട് പഠിച്ചു എങ്കിലും പോലും മക്കൾക്ക് ഇതുവരെ ജോലിയൊന്നും ആയിട്ടില്ല. എല്ലാം കൊണ്ടും വല്ലാത്തൊരവസ്ഥയിലാണ്. ഞാൻ ഹോം നേഴ്സായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അവിടെ നിന്നാണ് ഞാൻ ഇങ്ങ് വന്നത്. ഇപ്പോഴ് എനിക്ക് എന്തായാലും ഈ ഓഫീസ് ഒന്ന് കാണണം എന്നുള്ളൊരിതിൽ വന്നു.
വന്ന് കണ്ട് നേരിട്ട് കൂപ്പൺ എടുക്കുക എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു അല്ലേ?
ആ, അതെ,
അപ്പോൾ എന്താണ് ഈ ഒരു ഓഫീസിലേക്ക് വന്നപ്പോൾ മനസ്സിൽ തോന്നിയത്?
എനിക്ക് ഭയങ്കര സന്തോഷമായി. വന്ന് കണ്ട് എനിക്ക് ടോക്കൺ എടുക്കാൻ പറ്റിയതിൽ വലിയ സംതൃപ്തിയാണ് ഞാൻ. പിന്നെ എല്ലാം ദൈവ അനുഗ്രഹം.
അപ്പം ഈ ഒരു അമ്മയുടെ അവസ്ഥയും പറഞ്ഞു, വീട് ഉണ്ടായിരുന്ന വീട് മകളുടെ കല്യാണത്തിനല്ലേ, കല്യാണത്തിന് വേണ്ടിയിട്ട് ലോണിന്റെ ആവശ്യത്തിന് വേണ്ടി കൊടുത്തു.
അതെ, വെച്ചു. അത് റവന്യൂ റിക്കവറിക്ക് മുമ്പുള്ള പേപ്പർ വന്നു. പിന്നെ ഞങ്ങളത് വിറ്റു, കടം വീടി. ഇപ്പം ഇളയ മകളും അവളുടെ ഹസ്ബൻഡും കുഞ്ഞുങ്ങളും അവളുടെ അച്ഛനും, അതായത് എൻ്റെ ഹസ്ബൻഡും അമ്മായിയമ്മയുടെ വീട്ടിൽ കൂടിയാണ് താമസിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
അപ്പൊ ഈ ഒരു ബുദ്ധിമുട്ടിലും നമ്മുടെ ഒരു പദ്ധതിയിലേക്ക് വന്നതും അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റുള്ളവരെ ഒരു സഹായിക്കാൻ അല്ലേ, നമ്മൾ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളാണ് ഈ ഒരു പദ്ധതിയിലൂടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അമ്മയുടെ ആ ഒരു മനസ്സ് നേരിട്ട് വന്ന്
പക്ഷെ എൻ്റെ ഇപ്പം ഞാനിങ്ങനെ എൻ്റെ ഒരു വിഷമഘട്ടത്തിൽ കൂടി വന്നെങ്കിൽ പോലും ഇതിലെ നമ്മളിതിലുള്ള ഒരു മെമ്പർ തന്നെ എന്നോട് ഇങ്ങനെ ഒരു സഹായം ഹെൽപ്പ് ചോദിച്ചു. ഞാൻ ഓക്കെ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇന്ന് എൻ്റെ കയ്യിൽ അത് അടയ്ക്കാൻ ക്യാഷില്ല. എന്തായാലും പതിനാലാം തീയതിക്ക് മുന്നേ ഞാൻ എന്തെങ്കിലും ചെയ്യാം.
അപ്പം വീണ്ടും ആ ഒരു നല്ലൊരു മനസ്സ് തന്നെയാണ് അവിടെ എടുത്തു പറയുന്നത്. ആ ഗ്രൂപ്പിലുള്ള സഹായം ചോദിച്ചു വന്ന ഈ അമ്മയുടെ ഒരു ഈ ഒരു അവസ്ഥയിലും ഇനിയും സഹായം ചോദിച്ചു വന്ന ഒരാളെ കൂടി സഹായിക്കാനുണ്ടായ ആ ഒരു മനസ്സ്. അപ്പം ഇങ്ങനെയുള്ളവരെ ഇങ്ങനെയുള്ളവരാണ് ഇവരെയൊക്കെ സഹായിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യം കൂടിയാണ് നമ്മുടെ ഈ ഒരു സമ്മാന പദ്ധതിയുടെ പ്രധാനമായിട്ടും വരുന്നത്. അത് മാത്രമല്ല നന്നായിട്ട് പാട്ട് പാടുമെന്ന് തോന്നുന്നു വന്നപ്പോൾ തന്നെ ഇതിനു മുൻപ്.
ഇതുപോലെ ക്യാമറയ്ക്ക് മുന്നിൽ ഇരുന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഞാനൊരു പാട്ട് പാടിക്കോട്ടെ എന്ന്. അപ്പോൾ നമുക്ക് അമ്മയുടെ ഒരു നല്ലൊരു ഗാനം കൂടി കേൾക്കാം. ഏതായാലും
ചെല്ലച്ചെറു വീടു തരാം, പൊന്നൂഞ്ഞലിട്ടു തരാം, പൊന്നോണ പൂത്തുമ്പി നീ വായോ. ഇന്നലെ രാവാകെ ചാരത്തു ചേർന്നിരുന്ന് എന്തെന്ത് കാര്യങ്ങൾ എന്നോട് ചൊല്ലിയെന്നു. മണിമാറി നഖമുനയാ, മണിമാറി നഖമുനയാ, അവനോരായിരം കഥയെഴുതി, അവനോരായിരം കഥയെഴുതി. ലാ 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 ലാ. കണ്ണൊന്നടയ്ക്കാതെ നേരം പുലർന്നിട്ടും കള്ളക്കണ്ണാലെന്നെ മാറത്തു കെട്ടിവിട്ടു. മലരമ്പിൻ പുതുമഴയിൽ, മലരമ്പിൻ പുതുമഴയിൽ തോഴി ഞാൻ എന്നെ മറന്നുപോയി, തോഴി ഞാൻ എന്നെ മറന്നുപോയി. ലാ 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 ലാ. ചെല്ലച്ചെറു വീടു തരാം, പൊന്നൂഞ്ഞലിട്ട് തരാം, പൊന്നോണ പൂത്തുമ്പി നീ വായോ. Thank you ഒരു പാട്ട് പാടാൻ എനിക്ക് അവസരം തന്നതിൽ thank you so much.
വളരെ മനോഹരമായിട്ടാണ്, ഇത്രയും പ്രതീക്ഷിച്ചില്ല. നമ്മൾ സംസാരിക്കുമ്പോൾ കേൾക്കുന്ന സൗണ്ടല്ല, ഒരു സംഗീതത്തിന് വളരെയധികം നല്ലൊരു സ്വരമാധുരി, ഇത്രയും നല്ലൊരു ഗാനം നമുക്ക് വേണ്ടിയിട്ട് ആലപിച്ചതിന് വളരെയധികം നന്ദി. അപ്പോൾ നമ്മുടെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയിലേക്ക് അല്ലെങ്കിൽ കൂപ്പൺ എടുക്കാൻ വരുന്ന ഈ ഒരു പ്രേക്ഷകരോട് എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നിങ്ങളും ഇതിൽ ഒരു എന്താ പറയുക, ഒരു അംഗത്വം എടുക്കണം, പങ്കു ചേരണം എന്നാണ് എനിക്കും പറയാനുള്ളത്.
ഒരു സമ്മാനം എന്നതിലുപരി നമുക്ക് കാരുണ്യ പ്രവർത്തികളുമായി ഒരുപാട് പേര് നമ്മുടെ സഹജീവികളെ സഹായിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി മുന്നേറുന്ന ഒരു പദ്ധതി കൂടിയാണിത്.
അതെ,
ഇപ്പോൾ മാന്യ പ്രേക്ഷകരെ എല്ലാവരെയും ഒരുപാട് പേരെ സഹായിക്കുക, അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് പോവുക. ഡിസംബർ മുപ്പതിന് വേണ്ടിയിട്ടൊരു മെഗാ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പം ഇതുപോലെയുള്ള ഈ ഒരു അമ്മയെയും നമുക്കിനി സഹായിക്കേണ്ടിയിരിക്കുന്നു.
എൻ്റെ ഇല്ലായ്മകൾ ഞാൻ മറന്നിട്ടാണ് ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം എനിക്ക് സാലറി കിട്ടി കഴിഞ്ഞാൽ പത്ത് ദിവസം കഴിയുമ്പോഴേക്കും എൻ്റെ അക്കൗണ്ട് സീറോ ആവുന്ന ആ ഒരു കാലഘട്ടമാണ് എനിക്ക്.
അതിൽ നിന്ന് ഞാൻ ഒരാൾ എന്നോടൊരു ഹെൽപ്പ് ചോദിക്കുമ്പോൾ ഞാൻ ഓക്കെ എന്നാ, അരുത് എന്ന് ഞാൻ പറഞ്ഞില്ല, ഓക്കെ എന്നാ ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അതെ, നമുക്ക് നമ്മുടെ ഇല്ലായ്മയിൽ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള ഒരു മനസ്സുണ്ടായി. സ- സത്യത്തിൽ ഇന്നത്തെ ഒരു കാലത്ത് ഇങ്ങനെയുള്ള നമ്മൾ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ആ, ജനങ്ങളാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പോഴും മറ്റുള്ളവർ ഈ ഈ ഒരു സാഹചര്യത്തിൽ നിന്നിട്ടും ആ, എങ്ങനെയാണ് അങ്ങനെയുള്ളൊരു മനസ്സ് വന്നത്?
അതാണ് ഞാൻ പറഞ്ഞത്. അവിടെ വന്ന് ടോക്കൺ എടുക്കുമ്പോഴേക്കും ഞാൻ പറഞ്ഞ കാര്യം അതാ. ഇങ്ങനെ ഒരാൾ എന്നോട് ചോദിച്ചു, ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. എന്നാൽ പതിനാലാം തീയതിക്കകം ശരിയാക്കാം.
ഓക്കെ. ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ ടൂവില് നമ്മുടെ ഓഫീസിൽ വന്ന് കൂപ്പൺ എടുത്ത അമ്മയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇവിടെ നിന്നും നിരവധി സമ്മാനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും സെലക്ട് ചെയ്തെടുക്കാം ഏതാണ് ഇഷ്ടപ്പെട്ട സമ്മാനം എന്നുള്ളത്.
ഇത് വേണം.
അപ്പൊ ഇങ്ങനെ ഒരു സമ്മാനം, സമ്മാനത്തെ കുറിച്ച്
അറിയില്ലായിരുന്നു. ഇവിടെ വന്ന് ടോക്കൺ എടുത്തതിന് ശേഷമാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
അപ്പൊ എന്തായാലും വെറും കൈയോടെ തിരിച്ചു പോകണ്ട, പോകുമ്പോഴത്തേക്കും.
സന്തോഷത്തോടെ പോവാം.
അപ്പം
പിന്നെ ഒരു പാട്ട് പാടാൻ പറ്റി, അത് തന്നെ വലിയൊരു കാര്യം.
അപ്പൊ ഇനിയും കൂപ്പൺ എടുക്കുന്നവരോടുകൂടി
എല്ലാവരോടും പറയാം, എല്ലാ മെമ്പേഴ്സിനോടും പറയാം, എനിക്ക് പരിചയമുള്ളവരോടത്തും പറയാം.
അപ്പൊ നമുക്ക് ഈ ഒരു സമ്മാനം അമ്മയ്ക്ക് കൈമാറുകയാണ്. അപ്പൊ വളരെയധികം സന്തോഷം നേരിട്ട് വന്ന് നമ്മുടെ കൂപ്പൺ എടുത്ത് ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ പദ്ധതിയുടെ ഭാഗമായതിലും നമ്മുടെ കാരുണ്യ പ്രവൃത്തിയിൽ ഇനി അങ്ങോട്ടുള്ള എല്ലാ പ്രവൃത്തികളിലും പൂർണ്ണ പങ്കാളിത്തം വേണം.
Thank you, thank you, thank you so much. പങ്കാളിയാവും, ഉണ്ടാവും.
അപ്പം കേട്ടല്ലോ മാന്യപ്രേക്ഷകരെ, നിങ്ങളെല്ലാവരും കേട്ടല്ലോ. അപ്പം നമുക്കും നമ്മുടെയൊക്കെ കടമയാണ് ഈ ഒരു സമൂഹത്തിലുള്ളവരെ അവർക്കും കൂടി ഒരു കൈത്താങ്ങായി മുന്നോട്ട് പോവുക എന്നുള്ളത്. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. അപ്പം ഈ ഒരു വീഡിയോ കാണുന്ന മാന്യപ്രേക്ഷകരെല്ലാവരും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു മെഗാ ലക്കി ഡ്രോയുടെ ആയിരം രൂപയുടെ ഒരു കൂപ്പൺ എടുത്ത് സഹായിക്കുക, അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തികളിൽ പങ്കാളികളാകാനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പോൾ ഇതുപോലുള്ള നിരവധി അതിഥികളുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നു. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.